കർക്കിടകം പൊതുവെ ആരോഗ്യ പരിപാലനത്തിന് ചേർന്ന മാസമാണ്. ശരീരബലം ഏറ്റവും കുറഞ്ഞിരിക്കുന്ന ഋതുവാണ് കേരളത്തിലെ മഴക്കാലം എന്ന് പറയുന്നത്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസം പകുതി വരെയുള്ള കാലം മനസ്സും ശരീരവും ശുദ്ധീകരിച്ച് ബലപ്പെടുത്തുന്നതിന് ഏറ്റവും ഉചിതമായ മാസമാണിത്. പണ്ട് കാലത്ത് തിരിമുറിയാതെ മഴ പെയ്യുന്ന കർക്കിടകത്തെ പഞ്ഞമാസമായാണ് കരുതിയിരുന്നത്. ഇക്കാലം അത്രയും ശേഖരിച്ചു വെച്ചിരിക്കുന്ന ഭക്ഷ്യധാന്യങ്ങളും മറ്റും തീർന്നിട്ടുണ്ടാകും. അന്നന്നത്തെ അന്നത്തിന് തൊടിയിലെ വിവിധങ്ങളായ ഇലകളെ ആശ്രയിച്ചു തുടങ്ങിയത് അങ്ങനെയാവും. കർക്കിടകത്തിലെ കരുത്ത് 10 ഇലയായിരുന്നു. ആദ്യം മത്തന്റെ ഇല. മത്തന്റെ ഇലക്കറി വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒരുപാട് ധാതുക്കള്, വൈറ്റമിൻസ് എല്ലാം ധാരാളമായിട്ടുണ്ട്. ചീര. ഇലയിനങ്ങളിൽ ഏറ്റവും അധികം ഔഷധ ഗുണമുള്ളത്.